ദേ ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് Thampanoor K S R T C bus ടെർമിനലിൻ്റെ അകത്താണ്. ദേ ഈ കാണുന്നത് നമ്മൾ വന്ന ബസ്സാണ് കേട്ടോ. ഞാനിന്ന് തിരുവനന്തപുരത്ത് വന്നത് എന്തിനാണെന്നല്ലേ പറയാം. K S R T C moto expo കാണാൻ, ട്രാൻസ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണാനായിട്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. നമ്മുടെ K S R T C പുതിയതായി ലോഞ്ച് ചെയ്ത അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി എല്ലാ ബസ്സുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഓരോന്നായി നമുക്ക് കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഞങ്ങളുടെ സ്വന്തം ചെങ്ങന്നൂരിൽ നിന്ന് ആർ പി ഇ പന്ത്രണ്ട് കോതമംഗലം ഡിപ്പോയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലാണ് ഞാനിന്ന് തിരുവനന്തപുരത്തെത്തിയത്. നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക് ചെങ്ങന്നൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് ആവുന്നത്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിതേ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്നതുണ്ടല്ലോ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. തമ്പാനൂരെത്തി ബസ് ഇറങ്ങി ഇതേ പതിമൂന്ന് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വെള്ളയമ്പലം ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നേരെ കനകക്കുന്നിലേക്ക്. ഇതേ റൂട്ടിൽ ധാരാളം ഇലക്ട്രിക് ബസ്സുകളും ഒക്കെ തന്നെയുണ്ട് കേട്ടോ. ഞാൻ പോകുന്നത് നമ്മുടെ ഓർഡിനറി വേണാട് ബസ്സിലാണ്. ദേ അങ്ങനെ ഞാൻ കനകക്കുന്ന് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആദ്യം തന്നെ കാണുന്ന ദേ ഒരു ആനയെ തന്നെയാണ് കേട്ടോ. പഴയ കാലത്ത് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. കൊട്ടാരക്കര ഡിപ്പോയുടെ വണ്ടിയാണ് കേട്ടോ. ഡി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കൊട്ടാരക്കര ഡിപ്പോയുടെ പടക്കുതിരയാണ് കാണുന്നത്. കെ എൽ എക്സ് അറുപത്തിരണ്ട് സീറോ സീറോ. ദേ രസമുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അലങ്കരിച്ച് നിർത്തിയേക്കുന്ന കാഴ്ച. ശരിക്കും പറഞ്ഞ ഒരു ആന നിൽക്കുന്ന ഫീലുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഈ പരസ്യങ്ങളൊന്നും വേണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഇത് കണ്ട് നിൽക്കുമ്പോഴാണ് ദേ ലിങ്ക് ബസ്, പുതിയ ബസ്സാണ് കേട്ടോ. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഇനി നമുക്ക് ഇവിടെ ഇന്ന് അകത്തേക്ക് കയറാം. ദേ അവിടെയായിട്ട് നിര നിരയായിട്ട് പുതിയ ബസ്സുകൾ കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ സ്ലീപ്പർ കം ബസ്സുകളൊക്കെയാണ്. ഇത് ലിങ്ക് ബസ്സാണ് നമ്മൾ ഈ കാണുന്ന കെ എസ് ആർ ടി സിയുടെ പുതിയ പച്ചയും മഞ്ഞ്, അതുപോലെ തന്നെ നമ്മുടെ ത്രിവർണ്ണ പതാകയുടെ നിറത്തിലുള്ള പുതിയ വോൾവോ ബസ്സും, അതുപോലെ തന്നെ ഇത് പ്രകാശ് ബോർഡ് ചെയ്തിട്ടുള്ള ലൈലാൻഡിൻ്റെ ബസ്സാണ്. സീറ്റർ കം സ്ലീപ്പർ ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഈ കാണുന്നത് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സാണ് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് എല്ലാത്തിൻ്റെ അകത്ത് കയറിയിട്ട് വിശേഷങ്ങളൊക്കെ തന്നെ മുകളിലെത്തിയതിന് ശേഷം കാണാം. ഇവിടെ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ നിര നിരയാക്കിയിട്ട് ബസ് ഇങ്ങനെ ഇട്ടേക്കാണ്. ദേ ഈ കാണുന്നത് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണ് കേട്ടോ. എല്ലാം അടിപൊളിയാണ് കേട്ടോ, രസമുണ്ട്. പുതിയതായിട്ട് K S R T C അവതരിപ്പിച്ച എല്ലാ ബസ്സുകളും ഇവിടെ ഇങ്ങനെ നിര നിരയായിട്ട് ഇട്ടിരിക്കുകയാണ്. ദേ ഇത് ഓർഡിനറി ബസ്സാണ് കേട്ടോ. ഐഷർ ബോഡി ചെയ്തിട്ടുള്ള ഓർഡിനറി ബസ്സാണ് നമ്മളിതേ ഈ കാണുന്നത്. കെ എസ് ആർ ടി സിയുടെ തന്നെ കൊച്ചു മിനി ബസ്സാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ, വെള്ളയും ചുമലയും പച്ചയും നീലയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട ലിങ്ക് ബസ്സാണ് കേട്ടോ. ലിങ്ക് ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. അല്ല, ഇത് അശോക് ലൈലാൻഡിൻ്റെ ആണ് ലിങ്ക് ബസ്. ഈ കാണുന്നത് പ്രകാശിൽ നിന്ന് ബോർഡ് ചെയ്തിട്ടുള്ള സീറ്റർ കം സ്ലീപ്പർ ബസ്സാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ടല്ലേ. നല്ല കളർ കോഡിൽ നല്ല കളർഫുള്ളായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കയറാൻ, ബസ്സിനുള്ളിൽ കയറാനായിട്ട് സാധിക്കില്ല. അപ്പം നമുക്ക് അപ്പുറത്ത് പോയിട്ട് ബസ്സിനകത്ത് കയറി വിശേഷങ്ങൾ കാണാം. നമ്മൾ കയറി വരുമ്പോൾ ഇവിടെയായിട്ട് വാഹനങ്ങളൊക്കെ തന്നെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. എക്സിബിഷനാണ് കേട്ടോ. ഇവിടെ ധാരാളം പഴയ വാഹനങ്ങൾ മുതൽ പുതിയ വാഹനങ്ങൾ വരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ നേരെ പോകുന്നത് നമ്മുടെ ബസ് കാണാനായിട്ടാണ് കേട്ടോ. നേരെ താഴോട്ട് പോകണം ബസ് കാണാൻ. ദേ അവിടെ എക്സിബിഷൻ ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇവിടേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് തികച്ചും സൗജന്യമാണ് കേട്ടോ. ആഗസ്റ്റ് ഇരുപത്തിനാലോടുകൂടി എക്സ്പോ അവസാനിക്കുകയും ചെയ്യും. ദേ ഇവിടെ സ്പേസ് ഓൺ വീൽസ് എന്ന് പറയുന്ന ഒരു ബസ് കിടപ്പുണ്ട്. അത് നമുക്ക് തിരിച്ചു വരുമ്പോഴും കാണാം. ദേ അങ്ങനെ ഞാൻ നമ്മുടെ K S R T C ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ദേ കിടക്കുന്ന കണ്ടോ, ഇത് വോൾവോയാണ് കേട്ടോ. വോൾവോയുടെ നയൻ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്ന ആ മോഡലാണ് ദേ ഈ കിടക്കുന്നത്. അതെല്ലാം തന്നെ K S R T C ബസ്സുകളൊക്കെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് നമ്മുടെ തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ K S R T C ബസ്സുകളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഓർഡിനറി ബസ്സാണ് കേട്ടോ. ദേ ഈ മിനി ബസ്സാണ്. ഇത് ഐഷറിൻ്റെ തന്നെ വേറെ ഒരു ബസ്സാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് മുമ്പിൽ നിന്നുള്ള ആ വ്യൂ എന്ന് പറയുന്നത്. എന്ത് ഭംഗിയാണ് കിടക്കുന്നത് കാണാൻ. വോൾവോ അടിപൊളിയാണല്ലേ, സൂപ്പറാണ്. വോൾവോ ഉണ്ട് പ്രകാശിൽ നിന്ന് ബോഡി ചെയ്തുകൊണ്ട് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എല്ലാ ബസ്സുകളും ഇവിടെ കിടപ്പുണ്ട്. ഒന്നിങ്ങനെ ദേ ആറേഴ് ബസ്സുകളാണ് ദേ ഇവിടെ കിടക്കുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ അങ്ങ് എല്ലാം അടുത്തടുത്ത് കിടക്കുന്നുണ്ട്, ഒരു രസമില്ല കാണാനായിട്ട്. അവിടെ നമുക്ക് ഒരറ്റത്തു നിന്ന് തുടങ്ങാം. ഇവനിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എല്ലായിടത്തും നല്ല തിരക്കാണ് കേട്ടോ. എസ് എം കണ്ണപ്പ ബാംഗ്ലൂരിൽ നിന്ന് ബോർഡ് ചെയ്ത അശോക് ലൈലാൻഡിൻ്റെ പതിമൂന്നര മീറ്റർ നീളമുള്ള എ സി സീറ്റർ ബസ്സാണ് ഇത്. ക്യാപ്പല്ല മോഡലിലാണ് ഇത് പണിഞ്ഞിട്ടുള്ളത്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ത്രിവർണ്ണ പതാകയുടെ നിറമാണ് ഈ ബസ്സിന് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ ഭംഗി. Kerala state road transport corporation എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് നമുക്ക് പുറത്തുനിന്ന് കാണാനായിട്ട്. അവിടെ നമുക്ക് അകത്ത് കയറിയിട്ട് ഇനി വിശേഷങ്ങൾ ഓരോന്നായിട്ട് കാണാം. കെ എസ് നാനൂറ്റി അറുപത് സ്വിഫ്റ്റ് ആണെന്ന് തോന്നുന്നു ഓപ്പറേറ്റ് ചെയ്യുന്നത്. നല്ല വുഡൻ ഫിനിഷിലാണ് കയറി വരുന്ന എൻട്രൻസ് തന്നെ. ദേ സീറ്റൊക്കെ തന്നെ ബ്ലാക്കും വുഡ് കളറും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. മുകളിലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റൂഫിലും ആ വുഡൻ ടച്ച് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിനകം കാണാൻ. ദേ ഇതാണ് സീറ്റ് കേട്ടോ. പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. ഏ ടി വി ഒക്കെ ഉണ്ട്. ദേ ഇവിടെ ബാക്കിലായിട്ട് എമർജൻസി എക്സിറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ബസ്സിൽ തീപിടുത്തം ഉണ്ടായാൽ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ എമർജൻസി ആവശ്യങ്ങൾക്കുള്ള ടൂളുകളും അതുപോലെ തന്നെ ഓരോ സീറ്റിനും എ സി വെന്റും ലൈറ്റും ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ് ആണ് ഈ കാണുന്നത്. തീപിടുത്തം ഉണ്ടായാൽ അത് ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള സെൻസറാണ് ഈ കാണുന്നത്. എല്ലാ സീറ്റിൻ്റെയും സൈഡിലായിട്ട് ഇതേ ഇതുപോലുള്ള ചാർജിങ് പോർട്ടുകളൊക്കെ തന്നെ കാണാം. അതുപോലെ തന്നെ ഹാൻഡിൽ പിടിക്കാൻ വേണ്ടിയിട്ട് അത് ബോട്ടിൽ വെക്കാനുള്ള ബോട്ടിൽ ഹോൾഡർ, പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത് കേട്ടോ.
നമുക്ക് പുഷ് ബാക്ക് ആ കാലൊന്നും തട്ടുന്നില്ല, നല്ല രീതിയിൽ തന്നെ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ദേ ഇവിടെ മുകളിലായിട്ട് ക്യാമറയൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വലിയൊരു ടി വിയും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡ്രൈവർ ക്യാബിനാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ കാണുന്ന രീതിയിൽ തന്നെയാണ് ക്യാബിനും സീറ്റുകളും ഒക്കെ തന്നെ സീറ്റും ഒക്കെ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന K S R T C link ബസ്സാണ് കേട്ടോ. പ്രകാശിൽ നിന്ന് ബോർഡ് ചെയ്തിട്ടുള്ള വേഗ മോഡൽ ബസ്സാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ തന്നെയല്ലേ, നല്ല കളർ കോഡാണ്. ഇവിടെയായിട്ട് ബസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കി വായിക്കാവുന്നതാണ്. ബി എസ് സിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. എ ടി നാനൂറ്റി തൊണ്ണൂറ്റി നാല്. ഇത് കെ എസ് ആർ ടി സിയുടെ ആണ് കേട്ടോ, കെ എസ് ആർ ടി സിയുടെ വണ്ടിയാണ്. അപ്പോൾ ഇതാണ് ബസ്സിൻ്റെ ആ വ്യൂ എന്ന് പറയുന്നത്, സൈഡിൽ നിന്നുള്ള വ്യൂ. പത്ത് മീറ്ററാണ് നീളം, മുപ്പത്തിയെട്ട് സീറ്റുകളോളം ഇതിനകത്തുണ്ട്. നമുക്ക് അകത്തേക്ക് കയറാം. ഈ ഫ്രണ്ടിലാണ് ഡോറ് കേട്ടോ. നമ്മൾ ഡ്രൈവറിൻ്റെ അവിടേക്കാണ്, നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ കയറുന്ന പോലെ തന്നെയാണ് ഇതിനകത്തും. ഇതാണ് ഡ്രൈവർ ക്യാബിന്. അടിപൊളി ഒരു ലൈലാൻഡിൻ്റെ വണ്ടിയാണ് കേട്ടോ. ആ സീറ്റൊക്കെ ഡ്രൈവർ സീറ്റും കാര്യങ്ങളും ഒക്കെ തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ദേ ഇവിടെയും ടി വി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സ്വിഫ്റ്റിലൊക്കെ കാണുന്ന പോലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകത്തുണ്ട്, ക്യാമറയും ഒക്കെ തന്നെയുണ്ട്. ദേ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ കാണുന്ന അതേ സീറ്റുകളാണ്. അതുപോലെ തന്നെ രണ്ട് സീറ്റാണ് കേട്ടോ, ഇരുവശത്തും രണ്ട് സീറ്റുകൾ വെച്ചാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്കൊന്ന് ഇരുന്ന് നോക്കണം, കാരണം കുഴപ്പമില്ല, സീറ്റൊക്കെ നല്ലതാണ്, നൈസാണ്. ദേ നമ്മളൊന്ന് ഇരുന്ന് നോക്കുകയാണ്, നമ്മുടെ കാലുകളൊന്നും തട്ടുന്നില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇരിക്കാനായിട്ടൊക്കെ പറ്റുന്നു. ഇതാണ് നമ്മുടെ ലിങ്ക് ബസ്സിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡോറുണ്ട്, മുൻപിലായിട്ട് ഒരു നമുക്കൊരു ഡോറ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബാക്കിലും ഡോറ് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഗ്ലാസ്സുകളൊക്കെ തന്നെ കൂളിംഗ് ആണ്. ദേ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത ബസ്സിലേക്ക് കയറാൻ. ഇനി നമ്മൾ കാണുന്നത് non A C fast passenger ബസ്സാണ് കേട്ടോ. പതിനൊന്നര മീറ്ററോളമാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. ഇതൊരു കർണാടക ആന്ധ്രയിലൊക്കെ ഉള്ള വണ്ടിയുടെ ഒരു ലുക്കിലാണ് ഈ പ്രാവശ്യം K S R T C ബസ്സുകളോ അവതരിപ്പിച്ചേക്കുന്നത്. ടാറ്റയുടെ വണ്ടിയാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഭംഗി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നാൽപ്പത്തി ഒൻപതോളം സീറ്റ് ഇതിനകത്തുണ്ട്. അപ്പോഴും നമുക്ക് വണ്ടിയുടെ അകത്തേക്ക് കയറാം. അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ഫാസ്റ്റ് പാസഞ്ചർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഭംഗിയാണ്. പഴയ വണ്ടിയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ലുക്കിലാണ് ഈ ബസ്സുകളെല്ലാം തന്നെ K S R T C ഇപ്പോഴേ ഇറക്കിയിരിക്കുന്നത്. ദേ ഇവിടെയും ഡോറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡോറുണ്ട്. ഈ സൈഡിലായിട്ട് കാണുന്നത് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സാണ് കേട്ടോ. അത് നമുക്ക് അടുത്തതായിട്ടാണ്. ഇപ്പം നമുക്ക് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലേക്ക് കയറാം. നമ്മൾ സ്വിഫ്റ്റിലൊക്കെ കയറുന്ന പോലെ തന്നെയാണ്. ദേ ത്രീ ടു കോൺഫിഗറേഷനിൽ നാൽപ്പത്തി ഒൻപത് സീറ്റുകളോളമാണ് ഈ ബസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതാണ് ഡ്രൈവർ ക്യാബിൻ വരുന്നത്. ടാറ്റയുടെ സിക്സ് സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്ത്. നൂറ്റി എൺപത് ബി എച്ച് പി ആണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് ബസ്സിൻ്റെ ഉൾവശം. ക്യാമറയും മൈക്കും ഒക്കെ തന്നെ ബസ്സിനകത്ത് ഉണ്ട്. നമുക്കത് കാണാനായിട്ട് സാധിക്കും. നല്ല രസമുണ്ട്. മുമ്പിലത്തെ വ്യൂ അല്ലേ ഡ്രൈവർ ക്യാബിൻ്റെ. തേണ്ടേ എ ടി നാനൂറ്റി എഴുപത്തിരണ്ടാണ്. കെ എസ് ആർ ടി സിയുടെ ബസ് തന്നെയാണ് ഇത്. അപ്പം ഡ്രൈവർ ക്യാബിൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് സീറ്റിംഗ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രീമിയം രീതിയിലുള്ള ലുക്കാണ് നമുക്ക് സീറ്റിങ്ങിനൊക്കെ കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ, ഭംഗിയാണ്. നമുക്ക് ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കാം. നല്ല അത്യാവശ്യം നല്ല കംഫോർട്ട് വരുന്ന സീറ്റ്, കാലൊന്നും തന്നെ മുട്ടുന്നില്ല കേട്ടോ. നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ക്യാരിയറാണ്. നമ്മുടെ ലഗേജ് ഒക്കെ തന്നെ ഇവിടെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ പിടിക്കുന്നതിനാവശ്യമായ പിടിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്.
അതുപോലെ തന്നെ സ്പീക്കറുണ്ട് കേട്ടോ. പാട്ടൊക്കെയുള്ള സിസ്റ്റമൊക്കെയുള്ള വണ്ടിയാണ്. ദേ സ്പീക്കറും കാര്യങ്ങളും ഒക്കെ തന്നെ കാണാനായിട്ട് നമുക്ക് കാണും. അതുപോലെ എമർജൻസി എക്സിറ്റ് കൂടിയുള്ള വണ്ടിയാണ്. ക്യാമറയും നമുക്ക് കാണാൻ സാധിക്കും. എമർജൻസി എക്സിറ്റും ഈ വണ്ടിക്കകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഓവറോൾ ഈ വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇനി ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സാണ് കാണാൻ പോകുന്നത്. ദേ super fast non A C premium ബസ്സാണ്. ടാറ്റയുടെയാണ്. പതിനൊന്ന് പോയിൻറ്റ് ഇരുന്നൂറ്റി അൻപത് മീറ്ററാണ് ഇതിൻ്റെ നീളം. ഒരു കർണാടക ടച്ച് വരുന്നൊരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവർക്കും തോന്നിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നല്ല ക്യൂട്ട് ലുക്കാണ്. ദേ ടാറ്റയുടെ എംബ്ലവും കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഫാസ്റ്റ് പാസഞ്ചറിൽ കണ്ട അതേ ഇത് തന്നെയാണ്. പിന്നെ ഇവിടെ ഡിസൈനിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. സ്വിഫ്റ്റിൽ കണ്ട അതേ ഡിസൈനും കാര്യങ്ങളും. പ്രീമിയം എന്ന് വന്നിട്ടുണ്ട്, ഫാസ്റ്റ് പ്രീമിയം എന്ന് വന്നിട്ടുണ്ട്. K S R T C എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. പുറകിലും ബാക്കിലും മുമ്പിലുമായിട്ട് രണ്ട് ഡോറുകൾ വീതം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബസ്സിനകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഡ്രൈവർ ക്യാബിൻ തന്നെയാണല്ലേ. ടാറ്റയുടെ സിക്സ് സിലിണ്ടർ നൂറ്റി എൺപത് ബി എച്ച് പി പ്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. ക്യാമറയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. നല്ലൊരു ഉൾവശം ക്യാബിന് എനിക്കിഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടല്ലേ. സീറ്റിംഗ് ഒക്കെ തന്നെ, ഡ്രൈവർ സീറ്റിംഗ് ഒക്കെ തന്നെ നല്ലതാണ്. ക്യാമറയും അതുപോലെ തന്നെ മൈക്കും ഒക്കെ തന്നെയുണ്ട്. സീറ്റിങ്ങും നല്ല രസമുണ്ടല്ലേ. Three seater, two seater, luggage കാരിയറും ഒക്കെ തന്നെ ഇതിനകത്തുണ്ട്. നാൽപ്പത്തി ഒൻപത് സീറ്റാണ് മൊത്തത്തിൽ ഈ ബസ്സിന് വരുന്നത്. അതുപോലെ തന്നെ ഗ്ലാസ് വരുന്നതും സെയിം തന്നെ കൂളിംഗ് ഗ്ലാസ് ആണ് വരുന്നത്. മുന്നേ കണ്ട വണ്ടിയെ പോലെ തന്നെയാണ് ഈ ബസ്സും ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ബസ് ദേ ഈ ബസ്സിലേക്ക് കയറാം. എ സി സീറ്ററാണ്. അശോക് ലൈലാൻഡിൻ്റെ A C sleeper cum seater ബസ്സാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. പതിമൂന്നര മീറ്റർ നീളമാണ് നമ്മുടെ ദേ ഈ ബസ്സിനുള്ളത് കേട്ടോ. പതിനെട്ട് ബർത്തുകളും അതുപോലെ തന്നെ മുപ്പത്തിയാറ് സീറ്റുകളും ഈ ബസ്സിലുണ്ട്. ദേ നല്ല ഭംഗിയാണല്ലേ. ഇവിടെ പ്രകാശ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രകാശിൻ്റെ ക്യാപ്പല്ല ടൈപ്പ് ബോഡിയാണ് ഇതിനായിട്ട് ബിൽഡ് ചെയ്തേക്കുന്നത്. വേണ്ട ക്യാപ്പല്ല പതിമൂന്നര മീറ്ററിന് ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാം. കെ എസ് നാനൂറ്റി അറുപത്തെട്ട് സ്വിഫ്റ്റിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ ഈ വുഡൻ ഫിനിഷ് തന്നെയാണ് എല്ലാ വണ്ടിയിലും നമുക്ക് കോമൺ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ കാണുന്ന പോലെ അതേപോലെ തന്നെ ഡ്രൈവർ ക്യാബിനാണ് ഇവിടെയും ഒരുക്കിയിരിക്കുന്നത്. Four cylinder front diesel engine ബസ്സാണ് ദേ ഇത്. ദേ ഇവിടെ ഉണ്ടല്ലേ കെ എസ് നാനൂറ്റി അറുപത്തിയെട്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിനി അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോഴേ ഇവിടെയായിട്ട് താഴെ മുപ്പത്തിയാറ് സീറ്റുകളും മുകളിലായിട്ട് പതിനെട്ട് ബർത്തുകളുമാണ് ഉള്ളത്. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ബസ്സിനകത്തേക്ക് കയറുന്നത് കേട്ടോ ഈ സെറ്റപ്പിൽ. ഈ വശത്തെ ഒരു സീറ്റും ഇപ്പുറത്തെ സൈഡിലെ രണ്ട് സീറ്റ് എന്ന രീതിയിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. മുകളിലായിട്ട് ബർത്താണ്, രണ്ട് ബർത്തുകളാണ്. അത് തിരിക്കാനായിട്ട് കർട്ടനൊക്കെ തന്നെയുണ്ട്. ഇപ്പുറത്താണെങ്കിൽ ഒരു ബർത്ത് മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കുമ്പോൾ തന്നെ അത് കാണാൻ സാധിക്കും. ലഗേജ് ഒക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഉണ്ടല്ലോ നമ്പരൊക്കെ എഴുതിയിട്ടുണ്ട്. സീറ്റിൻ്റെ ബർത്തിൻ്റെ ഒക്കെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് എമർജൻസി എക്സിറ്റ് ആണ് നമ്മളിതേ കാണുന്നത്. നമുക്ക് സീറ്റിലൊന്നിരുന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലെഗ് സ്പേസ് ഉള്ള
പുഷ് ബാക്ക് സീറ്റോട് കൂടിയിട്ടുള്ള സീറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ ലൈറ്റും എ സി വെൻറ്റും ഒക്കെ തന്നെ ഉണ്ട്. ലൈറ്റ് ഉണ്ട് കേട്ടോ. ലൈറ്റ് സ്ലിപ്പാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ എല്ലാം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ബർത്തിൻ്റെയും സീറ്റിൻ്റെയും എല്ലാ വിവരങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതിൻ്റെ അകത്ത് നിന്ന് കാണാൻ അല്ലേ? മറ്റ് ബസ്സുകളിൽ കണ്ട പോലെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും നമ്മുടെ ദേ ഈ ബസ്സിലുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന എ സി സ്ലീപ്പർ ബസ്സാണ് കേട്ടോ. പതിമൂന്നര മീറ്ററാണ് ഇവൻ്റെ നീളം. പ്രകാശിന്റെ ക്യാപ്പല്ല ബോഡിയിൽ ഒരുങ്ങിയിരിക്കുന്ന അശോക് ലൈലാൻഡിന്റെ ബസ്സാണ് ദേ ഇത് കേട്ടോ. നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. ത്രിവർണ്ണ പതാകയുടെ നിറത്തിലാണ് ഹൈടെക് ബസ്സുകളെല്ലാം തന്നെ ഒരുങ്ങിയിരിക്കുന്നത്. വോൾവോ വോൾവോ ഉൾപ്പെടെയുള്ള എ സി ബസ്സുകളെല്ലാം തന്നെ ഒരുങ്ങിയിരിക്കുന്നത്. അവിടെ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് കാഴ്ചകളേറെ തന്നെ കണ്ടുവരാം. ദേ ക്യാപ്പല്ല, പ്രകാശ് ക്യാപ്പല്ല ബോഡിയിലാണ് ഫുൾ ബസ് ഒരുങ്ങിയിരിക്കുന്നത്. കെ എസ് നാൽപ്പത്തി അഞ്ച് രണ്ട് നാനൂറ്റി അൻപത്തിരണ്ട് സ്വിഫ്റ്റിൻ്റെ ബസ്സാണ്. ഇവിടെ ആയിട്ടാണ് വുഡ് ഫിനിഷിൽ തന്നെയാണ് നമ്മൾ കയറുന്ന സ്റ്റെപ്പുകളെല്ലാം തന്നെ ഒരുങ്ങിയിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മുപ്പത്തിയാറ് ബെർത്തുകളാണ് ഇവിടെ ഈ ബസ്സിൽ ഒരുങ്ങിയിരിക്കുന്നത്. ദേ നമ്മൾ ഈ കാണുന്നതാണ് ഡ്രൈവർ ക്യാബിൻ. ഭംഗിയുണ്ടല്ലേ? അശോക് ലൈലാൻഡിൻ്റെ ബസ്സാണ് ഇത്. ഫോർ സിലിണ്ടർ ഫ്രണ്ട് എഞ്ചിൻ ബസ്സാണ് ഇത്. ഇരുന്നൂറ്റി അൻപത് ബി എച്ച് പി ആണ് ഇതിൻ്റെ പവർ എന്ന് വരുന്നത്. മാത്രമല്ല എ സി ബസ്സുകളെല്ലാം തന്നെ ഫ്രണ്ട് റിയർ എയർ സസ്പെൻഷനോട് കൂടിയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. ദേ മുപ്പത്തിയാറ് ബെർത്തുകളാണ് ഈ ബസ്സിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഫുള്ള് ബെർത്ത് സീറ്റുകളാണ് ഈ ബസ്സിലുള്ളത്. മുകളിലെ ഈ വശത്ത് സിംഗിൾ ബെർത്തും ഈ വശത്ത് ഡബിൾ ബെർത്തുമാണ് കേട്ടോ. ചാർജ് ചെയ്യാനുള്ള പോർട്ടും ലൈറ്റുകളും എല്ലാം തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. താഴെയും അതുപോലെ തന്നെ രണ്ട് ബെർത്തുകളായിട്ട് തന്നെ ക്രമീകരിച്ച് ഇവിടെ സിംഗിൾ ബെർത്തുമായിട്ട് ക്രമീകരിച്ച് നടുക്കൂടി ഇങ്ങനെ നടന്നു പോകാനായിട്ട് സാധിക്കും. ദേ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് എമർജൻസി എക്സിറ്റ് കാണാം. ദേ ഇവിടെ ഉണ്ടല്ലോ നമ്പറുകളൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എസ് ഒ എസ് ഒക്കെ ഉണ്ട്. ദേ ഇതാണ് എമർജൻസി എക്സിറ്റ് വരുന്നത്. ഇവിടെയാണ് എമർജൻസി എക്സിറ്റ് വരുന്നത്. അത്യാവശ്യം അടിപൊളി ഒരു ഭയങ്കര ബസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന ബസ് കേട്ടോ. ഒരു ക്രീം കളറും അതുപോലെ തന്നെ ബ്ലാക്ക് കർട്ടൻസുമാണ് ഈ ബസ്സിൽ വരുന്നത്. ഭംഗിയുണ്ടല്ലേ ബസ് തന്നെ കാണാനായിട്ട്. ഈ ഒരു കളർ തീമിൽ സെപ്പറേറ്റ് ആയിട്ട് റീഡിംഗ് ലൈറ്റും എ സി വെന്റും ഒക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് സോക്കറ്റും നമുക്ക് സെപ്പറേറ്റ് ഒരു ബർത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് എമർജൻസി പർപ്പസിനുള്ള ടൂളാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ലഗേജസ് ഒക്കെ വെക്കാനുള്ള സ്പേസും ഇതിൽ തന്നെ, ചെറിയൊരു സ്പേസ് ആണെങ്കിലും ഇതിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. ദേ ഈ ബസ് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്, വെരി നൈസാണ്. മുകളിൽ കയറി കിടക്കേണ്ടവർക്ക് അതേ ഈ സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട് മുകളിലോട്ട് കയറാനായിട്ട് സാധിക്കും. ഇവിടെ കയറി കിടക്കാം, ലഗേജസ് ഒക്കെ ഇവിടെ വെക്കാം, ബോട്ടിലൊക്കെ വെക്കാനുള്ള സ്പേസ് ആണത്. കർട്ടനൊക്കെ ഉണ്ട്, കർട്ടൻ ഉണ്ട്, വെൻ്റുണ്ട്, എ സി വെൻ്റുണ്ട്, എല്ലാവിധ സജ്ജീകരണങ്ങളും ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നു. ബസ് കൊള്ളാം, നൈസാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വോൾവോയുടെ nine six double zero multi axle rear engine A C seater ബസ്സാണ് ദേ ഈ കാണുന്നത്. എന്തൊരു ഭംഗി തന്നെയാണ് ഇവനെ കാണാനായിട്ട് അല്ലേ? പതിനഞ്ച് മീറ്ററാണ് ഇവൻ്റെ നീളം വരുന്നത്. അമ്പത്തിയൊന്ന് പാസഞ്ചർ സീറ്റുകളാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. കെ എസ് നാൽപ്പത്തിനാല് എട്ട് കെ എസ് ആർ ടി സിയുടെ വോൾവോ ബസ്സാണ് ദേ എന്ത് ഭംഗിയാണല്ലേ. കെ എൽ പതിനഞ്ച് എ ഇരുപത്തിയേഴ് എൺപത്തി അഞ്ച് കാണാൻ തന്നെ ക്ലാസ് ലുക്കാണല്ലേ. ഇനി ബാംഗ്ലൂർക്കൊക്കെ ഇവനായിരിക്കും സർവീസ് നടത്തുന്നത്. എന്തായാലും ബസ് സർവീസ് നടത്തുമ്പോഴേ ഈ ബസ്സിൽ നമ്മൾ ഒരിക്കലും യാത്ര ചെയ്യും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ദേ നോക്കിക്കേ, ഇതിൻ്റെ പുറകിലോട്ടുള്ള നീളം കണ്ടോ, പതിനഞ്ച് മീറ്റർ നീളമാണുള്ളത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാൻ കേട്ടോ. കെ എസ് നാൽപ്പത്തിനാല് എട്ട് നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ബസ്സാണിത്. ആദ്യമായിട്ടാണ് വോൾവോ ബസ്സിനകത്ത് ഞാൻ കയറുന്നത്. ഇവിടെ ഒരു സീറ്റ് റിക്ലൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് ഡ്രൈവർ ക്യാബിൻ വരുന്നത്. സ്വിച്ചുകളും മറ്റ് ക്യാമറകളും മറ്റ് കാര്യങ്ങളുടെയൊക്കെ കൺട്രോൾ ഇവിടെയാണ് വരുന്നത്. സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടോ, അടിപൊളിയാണല്ലേ. നല്ല രസമുണ്ട് ഇവിടെ തന്നെ കാണാനായിട്ട്, അത്രയ്ക്ക് ഭംഗിയാണ്. ഇതേ ഈ ബസ് കാണാനായിട്ടാണ് ഇവിടെ കൂടുതൽ ആളുകളും വരുന്നത്. ഇതാണ് ഇതിൻ്റെ സീറ്റിംഗ് വരുന്നത്. K S R T C എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുഷ് ബാക്ക്, അതുപോലെ തന്നെ കാഫ് സപ്പോർട്ടും ഈ ബസ്സിന് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത് മൊത്തം. ദേ ഇവിടെ ടു സീറ്റ്, ഇവിടെ ചാർജിങ് പോർട്ടുണ്ട് കണ്ടോ. ഈ കാണുന്നത് ചാർജിങ് പോർട്ടാണ് കേട്ടോ. ഇതും ഓരോ സീറ്റിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ദേ ഇത് പുഷ് ബാക്കിൻ്റെ സീറ്റിൻ്റെ ലിവറാണ് ഈ കാണുന്നത്. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാവിധ അത്യാധുനിക രീതിയിലാണ് ഈ ബസ് ഇറങ്ങിയിരിക്കുന്നത്. ദേ മുകളിലെ ഇരുവശങ്ങളിലായിട്ട് ലഗേജ് വെക്കാനുള്ള സ്പേസും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ തീപിടുത്തമുണ്ടായ ഡിറ്റക്ട് ചെയ്യാനുള്ള ഉപകരണങ്ങളും എല്ലാം തന്നെ ഇതിനകത്ത് സജ്ജീകരിച്ചിരിക്കുന്നു. സീറ്റാണെങ്കിൽ പറയാനൊന്നുമില്ല, അടിപൊളി സീറ്റ് കണ്ടോ. ലെഗ് സ്പേസും ഒക്കെ തന്നെ ധാരാളമായിട്ടുണ്ട്. കാഫ് സപ്പോർട്ടും എല്ലാം തന്നെ ധാരാളമായിട്ട് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഭംഗിയുണ്ട്. ഇത് ഇതാണെങ്കിൽ പുഷ് ബാക്കിൻ്റെ ലിവറാണ്, ഞാൻ മുമ്പേ കാണിച്ചിരുന്നു. ഇവിടെയാണ് കാഫ് സപ്പോർട്ട് ലിവറും വരുന്നത്. ദേ ഇവിടെയായിട്ടാണ്. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ വരും കേട്ടോ. സംഭവം കൊള്ളാം അല്ലേ. പുഷ് ബാക്ക് ചെയ്തിടുമ്പോൾ സീറ്റ് ദേ ഇങ്ങനെ വരും. കാഫ് സപ്പോർട്ടും കൂടെ ആകുമ്പോഴത്തേക്കിന് സീറ്റ് ഇങ്ങനെ വരും. ഇരു സൈഡുകളിലായിട്ട് അൻപത്തിയൊന്ന് സീറ്റുകളാണ് ഈ ബസ്സിൽ ഉള്ളത് കേട്ടോ. ഏറ്റവും പുറകിലായിട്ട് വലത് സൈഡിൽ ദേ ഇത് കണ്ടോ, എമർജൻസി എക്സിറ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഫാനിൻ്റെയും എ സിയുടെയും ഒക്കെ തന്നെ വെൻറ്റുകളും ഇവിടെയുണ്ട്. കൊള്ളാം, ലക്ഷറി ബസ് എന്നല്ലാതെ ഒന്നും പറയാനില്ലല്ലേ. കോടികളായിരിക്കും ഇതിൻ്റെ വില. ദേ ഇവിടെ ഒരു ടി വി ഉണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ അളക്കുന്നതിനുള്ള മീറ്ററും ഇവിടെയുണ്ട് കേട്ടോ. ക്ലോക്കും കൂടിയാണ് അത്. ദേ ഇതാണ് വരുന്ന ഡ്രൈവർ ക്യാബിന് നമ്മൾ കയറി വരുന്ന ആ വശത്തെ വ്യൂവും ഇതാണ്. ദേ പതിനഞ്ച് മീറ്റർ നീളമുള്ള നമ്മുടെ കെ എസ് ആർ ടി സിയുടെ Volvo nine six double zero ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ബസ് കാണാനായിട്ട് ആളുകളേറെയും ഇവിടെ വരുന്നത് കേട്ടോ. ആഡ് ഫ്ലൂവിൻ്റെ ടാങ്കാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ടയറൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ, ഭംഗിയാണ് അല്ലേ. എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല, അല്ലായിരുന്നു ഞാൻ ഇച്ചിരി കൂടെ വർണ്ണിച്ച് മനോഹരമാക്കിയിട്ട് പറഞ്ഞേനെ. റിയർ എൻജിനാണ് ഇതിനകത്ത് വരുന്നത്. വോൾവോയുടെ റിയർ എൻജിനോട് കൂടിയിട്ടുള്ള Volvo nine six double zero ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയുടെ ബസ്സാണിത്. അതിമനോഹരമായ രീതിയിൽ കളർ കോഡോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ബസ് വരുന്നത്. എല്ലാ ബസ്സുകൾക്കും ഓരോരോ അപ്പുറത്തേക്ക് കണ്ടോ പ്രകാശി ബോർഡ് ചെയ്തെല്ലാം കഥകളിയാണ് ബാക്കിലെങ്കിൽ ദേ കഥകളിയുടെ ചിത്രങ്ങൾ നമുക്ക് അവിടെ കെ എസ് ആർ ടി സിയുടെ ബാക്കിൽ നമുക്ക് ബസ്സിൻ്റെ ബാക്കിൽ കാണാൻ സാധിക്കും. എന്നാൽ വോൾവോയിലെ രണ്ട് ചെണ്ടക്കാരും നടുക്കായി നെറ്റിപ്പട്ടവും.
ഇനി അടുത്തതായി നമ്മൾ കാണാൻ പോയ നോൺ എ സി ബസ്സാണ്. ഓർഡിനറി നോൺ എ സി ബസ്സാണ്. കെ എസ് ആർ ടി സിയുടെ ഐഷർ ബോഡി ചെയ്തിട്ടുള്ള ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല രസമുണ്ടല്ലേ, വൈറ്റും ആ റെഡും കൂടെ ആകുമ്പോഴത്തേക്കിന് ഭംഗിയാണ്. നമുക്ക് ബസ്സിൻ്റെ അകത്തേക്ക് കയറാം. വെറും എട്ടര മീറ്ററാണ് ഈ ബസ്സിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ദേ ഇവിടെ ഒരു ഹോട്ട് സീറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈവർ ക്യാബിനും കാണാൻ രസമാണല്ലേ, ഭംഗിയാണ്. ഇത് ഐഷറിൻ്റെ ബസ്സാണ് കേട്ടോ. ഐഷറിൻ്റെ ബസ്സാണ്. നല്ല ഭംഗിയായിട്ട് ക്ലീനായിട്ടുള്ളൊരു ഫ്രണ്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ തന്നെ മൈക്കും കാര്യങ്ങളും എല്ലാം തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Six cylinder front engine diesel ബസ്സാണ് ദേ ഈ കുട്ടി ബസ്. ദേ ഏകദേശം ഇതിൻ്റെ സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് സീറ്റുകളാണ്. ഡ്രൈവർ സീറ്റും ഹോട്ട് സീറ്റും കൂടെ കൂട്ടി എനിക്ക് തോന്നുന്നു മുപ്പത് സീറ്റുകളുണ്ട്. പുറകു വശത്തോടുകൂടിയും മുൻവശത്തോടുകൂടിയും നമുക്ക് കയറാനായിട്ട് സാധിക്കും. ദേ നല്ല സീറ്റിംഗ് ആണ്. നമ്മുടെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലൊക്കെ കണ്ട രീതിയിലുള്ള സീറ്റിംഗ് ആണ്. കൊള്ളാം, നൈസാണ്. എനിക്ക് ഈ ബസ് ഏറെ ഇഷ്ടപ്പെട്ടു. ദേ ഇവിടെയും ഐഷറിൻ്റെ ഒരു ബസ് കിടപ്പുണ്ട് കേട്ടോ, നല്ല നീല കളറ്. ദേ ഈ ബസ് ഉണ്ടോ, നമ്മൾ ആദ്യം കണ്ട പതിമൂന്നര മീറ്റർ നീളമുള്ള എ സി സീറ്റർ ബസ്സാണ് ഈ പോകുന്നത്. ഫോർ സിലിണ്ടർ ഫ്രണ്ട് ഡീസൽ എഞ്ചിനാണ് ഈ ബസ്സിന് വരുന്നത്. നൈസാണല്ലേ. ദേ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് ദേ ഈ കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സാണ് ഈ കാണുന്നത്. ഇവന്മാരെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ കർണാടകയിൽ നിന്ന് വന്ന അണ്ണന്മാരാണെന്നേ പറയത്തുള്ളൂ അല്ലേ. ദേ ഇതാണ് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമ്മുടെ ലിങ്ക് ബസ്സിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ ദേ ഈ കാണുന്നത്. ഭംഗിയുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സിൻ്റെ ബാക്ക് സൈഡ് ദേ ഇങ്ങനെയുമാണ് വരുന്നത്. ഭംഗിയാണ് അല്ലേ. അവിടെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടിട്ട് ഇനി മുകളിലോട്ട് കയറിയാണ്. അവിടെയുമുണ്ട് ഒരുപാട് കാഴ്ചകൾ നമുക്കായിട്ട് കാണാനായിട്ട്. കേരള സർക്കാരിൻ്റെ ഒരു പടക്കുതിരയാണ് ദേ ഈ കിടക്കുന്നത്. പഴയകാല ഒരു ജീപ്പാണ് കേട്ടോ. ഏതാ വർഷമൊന്നും എനിക്കറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ദേ കിടക്കുന്ന കിടപ്പ് തന്നെ കാണാൻ എന്താ ചന്തം അല്ലേ. ടാറ്റയുടെ അടിപൊളി ഒരു ബസ്സാണിത്. ജെ സി ബി എൽ എന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ സ്പേസ് ഓൺ വീൽസ് എന്ന് പറയുന്ന ബസ്സാണിത് കേട്ടോ. ഇവിടെയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഇന്ത്യ സ്പേസിലേക്ക് അയച്ചിട്ടുള്ള ഭാസ്കര, അതുപോലെ തന്നെ ആര്യഭട്ട എന്നീ ഉപഗ്രഹങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അവരുടെ ഒരു എക്സിബിഷനാണ് ഇതിനകത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബസ് കണ്ടോ, അതിമനോഹരമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഈ ബസ്സിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ആയിട്ട് ഒരു പവനിൽ ഒരുങ്ങുന്നുണ്ട് ട്രാൻസ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ പവനുള്ളിലെ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ വാഹനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ബി വൈ ഡി ആണ് ദേ ഈ കിടക്കുന്നത്. അങ്ങനെ റേഞ്ച് റോവർ വരെയുള്ള വാഹനങ്ങളും അവരുടെ സ്റ്റാളുകളും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. അങ്ങനെ നമ്മൾ മുകളിൽ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ദേ ഇവിടെയായിട്ട് കെ എസ് ആർ ടി സിയുടെ ലിങ്ക് ബസ്സിൻ്റെ ഒരു മോഡൽ, ഫ്രണ്ട് മോഡൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. സമയം സന്ധ്യയോടെ എടുക്കുമ്പോഴേ തിരുവനന്തപുരംകാരൊക്കെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ കാഴ്ചകൾ കാണാനായിട്ട്. ഇവിടെയായിട്ട് ആർ സി ട്രെയിനുകളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, പാളത്തിൽ കൂടെ ആർ സി ട്രെയിനുകളാണ് ദേ ഈ ഓടുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഒരു ജീപ്പ് കൈ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് കാണത്തില്ല. ദേ കണ്ടോ, ജീപ്പ്, ട്രക്ക് ജീപ്പ് ഇതുവഴി ഓടിക്കുന്നത് കണ്ടോ? കുട്ടികൾക്ക് ഇത് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച കൂടിയാണ് കേട്ടോ ഇത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാം. ദേ ഇവിടെയായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം വാഹനങ്ങളും ബോട്ടുകളുടെയും ഒക്കെ തന്നെ മിനിയേച്ചർ ഹെലികോപ്റ്റർ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. മിനിയേച്ചറാണ് ഇവിടെ സെറ്റ് ചെയ്ത്, ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത്. ദേ ഇത് ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റിൻ്റെ ഒരു മിനിയേച്ചറാണ് നമ്മൾ ഈ കാണുന്ന വാഹനമാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ദേ അവിടെയായിട്ട് കെ എസ് ആർ ടി സിയുടെ മിനിയേച്ചറുണ്ട്, നമുക്ക് പോയി കാണാം. ദേ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ K S R T C പുതിയതായിട്ട് അവതരിപ്പിച്ചൊരു കാർഡുണ്ട്. ഏതാണെന്നറിയാമോ? കെ എസ് ആർ ടി സിയുടെ ട്രാവൽ കാർഡ്. അത് എടുക്കാനായിട്ടാണ് ഇവിടുത്തെ തിരക്കെന്ന് പറയുന്നത്. ഞാനും എടുത്തു ഒരെണ്ണം കേട്ടോ. നൂറ് രൂപയാണ് ഒരു കാർഡിനായേക്കുന്നത്. പൈസയൊന്നും ഇനി കൊണ്ടു നടക്കണ്ട. ഈ കാർഡ് റീചാർജ് ചെയ്താൽ നമുക്ക് ബസ്സുകളിലെല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചലോ ആപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ K S R T C കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലോ നമുക്ക് ഈ കാർഡ് റീചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെ ഉണ്ടെന്ന് ഉപയോഗിച്ചിട്ടേ ഞാൻ പറയാമേ. ഇനി നമ്മൾ പോകുന്നത് കെ എസ് ആർ ടി സിയുടെ മിനിയേച്ചർ രൂപം കാണാനാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ K S R T C general A C ബസ്സാണ് നമ്മളീ കാണുന്നത്. പക്ക ആ ബസ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് അകത്ത് കയറിയിട്ടേ കാഴ്ചകൾ കാണാം. ദേ ഇത് കെ എസ് ആർ ടി സിയുടെ ഗരുഡ മോഡൽ ബസ്സാണ് കേട്ടോ. എ സി ബസ്സാണ്. ഈ കാണുന്നത് സ്വിഫ്റ്റ് ആണ് കേട്ടോ. സ്വിഫ്റ്റ് ബസ്സാണ്, ബാംഗ്ലൂർക്കൊക്കെ സർവീസ് നടത്തുന്ന ബസ്. ദേ ഈ ബസ്സുകളൊക്കെ തന്നെ ഉണ്ടല്ലോ കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്ന ബസ്സുകളാണ്. കാട്ടാക്കട ഡിപ്പോയുടെ ബസ്സാണ് ദേ ഈ കാണുന്നത്. ബെൻസ് ബോർഡ് ചെയ്തിട്ടുള്ള ബസ്സാണ്. ദേ ഇത് എടത്വ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബസ്സും കെ എസ് ആർ ടി സിയിൽ പണ്ട് ഉണ്ടായിരുന്ന ബസ്സുകൾ തന്നെയാണ്. ദേ ഈ ട്രെയിലർ ബസ്സും കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ ഈ നമ്പറൊക്കെ അല്ലേ, T N T S T P ഒക്കെ, അതൊക്കെ തന്നെ ഇവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്, നമ്മുടെ സൂപ്പർ ഫാസ്റ്റ്. കണ്ണൂർ തിരുവനന്തപുരം മിന്നലാണ് നമ്മൾ ഈ കാണുന്നത്, മിന്നൽ എക്സ്പ്രസ്. ഇത് ശബരിയാണ് കേട്ടോ, ശബരി എക്സ്പ്രസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ബാംഗ്ലൂർക്കൊക്കെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഗരുഡ ബസ്സാണ് ഈ കാണുന്നത്. കണ്ണൂർ ഡിപ്പോയുടെ സൂപ്പർ ഡീലക്സ് എയർ ബസ്സാണ് നമ്മളിതേ ഈ കാണുന്നത്. എ സി ബസ്സാണ് കേട്ടോ. ആർ പി കെ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കണ്ണൂർ ഡിപ്പോയുടെ കോട്ടയം ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. ദേ ഇത് നമ്മളുടെ ഡബിൾ ഡക്കർ ബസ്സാണ് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഒറിജിനൽ തോറ്റു പോകുന്ന മിനിയേച്ചേഴ്സാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതും പമ്പ സ്പെഷ്യലാണ് കേട്ടോ. പഴയ ബസ്സാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഈ ബസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നത് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. മധുരയിലേക്ക് സർവീസ് നടത്തുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. അങ്ങനെ ദേ ഇതും സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ഇത് നമ്മുടെ പഴയ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്, ഈ പച്ച കളർ. അങ്ങനെ വേണാട് ബസ് ഉൾപ്പെടെ ഒരുപാട് കെ എസ് ആർ ടി സിയുടെ മിനിയേച്ചർ രൂപങ്ങളാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കൊള്ളാം, എനിക്ക് ഇവിടെ ഏറെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതും ഈ ജനറൽ ബസ്. ദേ ഇത് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് കേട്ടോ, കെ എസ് ആർ ടി സിയുടെ. പണ്ട് ഗണേഷ് കുമാർ ഇതിനു മുമ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഇറക്കിയ ബസ്സുകളാണ് ഇത്. ഈ കാണുന്നത് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് കേട്ടോ. തിരുവല്ല ചക്കുളത്തുകാവ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ബസ്സാണിത് കേട്ടോ. നമ്മുടെ ഇന്ന് നമ്മൾ കണ്ട ആ ലിങ്ക് ബസ്സിൻ്റെ അതേ കളർ കോഡിൽ അല്ലേ ഇതും വന്നേക്കുന്നത്. ഡിസൈനിലൊക്കെ മാറ്റമുണ്ടെങ്കിലും ആ കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസമാണ് ഈ ബസ് കാണാനായിട്ട് നേരിട്ടും. ഏകദേശം സമയം അഞ്ച് മണിയോട് അടുക്കുന്നു. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങിയാണ് കേട്ടോ. നമ്മൾ രാവിലെ കണ്ട ദേ ആനവണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടോട്ട് കയറ്റി ഇട്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെയായിട്ട് പുതിയ ബസ്സും കിടപ്പുണ്ട്. ദേ ഇതാണ് ഇവൻ്റെ ചന്തം എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഒരു ആനച്ചന്തം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഇവിടെ എൻട്രൻസിലായിട്ടുണ്ടല്ലോ നമ്മുടെ K S R T C A C seater ബസ്സാണ് നമ്മൾ ഈ കാണുന്നത്.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ദേ നമ്മുടെ ലിങ്ക് ബസ്സും ഇവിടെയായിട്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്.
അപ്പോഴേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഏറെ ആസ്വദിച്ച് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ ബസ്സും ബസ് കാണാനായിട്ട് ഒരുപാട് പേരും എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെ ഞാൻ പോകുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്നും അഞ്ച് നാൽപ്പതിന് വഞ്ചിനാടുണ്ട്. വരുന്ന വഴിയിൽ നമ്മൾ സഞ്ചരിച്ച ഇലക്ട്രിക് ബസ് ഒരു കാറുമായിട്ട് തട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ കുറേ സമയം പോകും. നമ്മൾ ബസ്സിൽ നിന്ന് എല്ലാവരും തന്നെ ഇവരെ ഇറക്കി കേട്ടോ. ബസ് ഇനി പോവത്തില്ല. ദേ ഇതാണ് തട്ടിയത്, ചെറിയൊരു തട്ട് വലിയൊരു മുട്ട്. ഇതാണ് നമ്മൾ വന്ന ബസ്. ഞാനേ ട്രെയിനിൽ കിട്ടത്തില്ലെന്ന് വിചാരിച്ച് ഏകദേശം നാല് നാൽപ്പത്തി ഒൻപതോളം ആയേ. അപ്പോഴിനി നാട്ടിൽ ചെന്നിട്ടാകാം കാര്യങ്ങളെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.